ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്ഥാനാർത്ഥി നിർണയം. വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. പ്രാദേശിക നേതൃത്വം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ വെട്ടിയെന്നാരോപിച്ച് നേതാക്കളെ ഓഫീസിലിട്ട് പൂട്ടി പ്രവർത്തകർ. വണ്ടൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ബിജെപിയും സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയും പ്രസിദ്ധീകരിച്ചു. നിലമ്പൂരിൽ പോരാട്ടം കനപ്പിക്കുവാൻ ബിജെപിയും രംഗത്തിറങ്ങുന്നു. 20ഓളം ഡിവിഷനുകളിൽ ശക്തരായവരെ കളത്തിലിറക്കുവാൻ തീരുമാനം. വിശദമായ വാർത്തകളിലേക്കാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വണ്ടൂർ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. ജില്ലാ മണ്ഡലം നേതാക്കളെ വണ്ടൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ പൂട്ടിയിട്ട് പ്രതിഷേധം. കരുവാരകുണ്ട് വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് പഞ്ചായത്ത് ഔദ്യോഗിക കമ്മിറ്റി നിർദ്ദേശിച്ച പേര് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒഴിവാക്കി മറ്റൊരു പേര് നിർദ്ദേശിച്ചു എന്ന് ആരോപിച്ച് നേതൃത്വത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്.
പ്രതിഷേധം ശക്തമായതോടെയാണ് കരുവാരകുണ്ടിലെ ഭാരവാഹികളെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിലേക്ക് ചർച്ചയ്ക്കായി വിളിച്ചു വരുത്തിയത്. നിയോജക മണ്ഡലത്തിലെ ജില്ലാ നിരീക്ഷകനായ അൻവർ മുള്ളമ്പാറ, ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ചർച്ചയിൽ വ്യക്തമായ നിലപാട് പറയുവാൻ നേതൃത്വം തയ്യാറായില്ല എന്നാരോപിച്ച് കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഭാരവാഹികൾക്കൊപ്പം 50ഓളം പ്രവർത്തകർ വണ്ടൂർ ലീഗ് ഓഫീസിൽ എത്തുകയും നേതാക്കളെ ഓഫീസിൽ പൂട്ടിയിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. കൂട്ടമായി പ്രവർത്തകർ ഓഫീസിന് പുറത്തുനിന്ന് ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെ നേതൃത്വം ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് എം സിയാസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പ്രശ്നം പരിഹരിച്ചു. ഇതോടുകൂടി കരുവാരകുണ്ടിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. ഇതിന് തൊട്ടു പിന്നാലെയാണ് വണ്ടൂർ പഞ്ചായത്തിലെ 14-ാം വാർഡായ ചെട്ടിയാറമ്മൽ, 20-ാം വാർഡായ വണ്ടൂർ ടൗൺ എന്നിവിടങ്ങളിലെ ലീഗ് പ്രവർത്തകർ കൂട്ടമായി ഓഫീസിലേക്ക് എത്തിയത്. MLA AP Anilkumar ഉൾപ്പെടെ ഒപ്പിട്ട കരാർ ഉണ്ടെന്നിരിക്കെ ഇത്തവണ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകണമെന്ന കരാർ അട്ടിമറിച്ച നേതൃത്വത്തിനെതിരെ ചെട്ടിയാറമ്മലിലെ പ്രവർത്തകരും വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ വെട്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച നടപടികളെ ചോദ്യം ചെയ്ത് 20-ാം വാർഡായ വണ്ടൂർ ടൗൺ വാർഡ് കമ്മിറ്റിയും രംഗത്തെത്തിയതോടുകൂടി ഏറെ നേരം ബഹളം തുടർന്നു. നേതാക്കളും പ്രവർത്തകരുമായി തർക്കവും ഇതിനിടയിൽ ഉണ്ടായി. ഇതിനു പിന്നാലെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന ഉറപ്പിനെ തുടർന്ന് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. 2 മണിക്കൂറോളം സമയം വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് പരിസരം സംഘർഷ ഭരിതമായി മാറുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതാക്കൾക്കെതിരെ ജനകീയ വികാരം ഉയരുമ്പോൾ വണ്ടൂരിൽ ലീഗിന് ഇത് കടുത്ത തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വിവാദങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുക എന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA Wandoor മണ്ഡലത്തിലെ 4 പഞ്ചായത്തുകളിലായി ആദ്യഘട്ടം 42 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. NDA Malappuram east ജില്ലാ ചെയർമാനും BJP ജില്ലാ പ്രസിഡന്റുമായ PR Rashmilnath യോഗം ഉദ്ഘാടനം ചെയ്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് 19 കൃഷ്ണ വിജയൻ. 6.
വാർഡ് 13, 13, വാർഡ് 14 KMC.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബിജെപിയിലെത്തിയവരെ ചടങ്ങിൽ സ്വീകരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകളിൽ എൻഡിഎ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും പല പഞ്ചായത്തുകളിലും ബിജെപിക്ക് മെമ്പർമാരുണ്ടാകുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും എന്നതിൽ അപ്പുറത്തേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്താണ് ഇവിടെ നടത്തിയ വികസനമെന്ന് ആർക്കും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ പോലും എല്ലാ വീടുകളിലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതായിട്ട് ഒരു വീട്ടിലുമില്ല. ഏതൊരാൾക്കും പ്രാപ്യമായ രീതിയിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിലുള്ള മുന്നേറ്റം, അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ദേശീയ ജനാധിപത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്.
ബിജെപി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് PK Devdas അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ KP Gopinath, ജില്ലാ സെക്രട്ടറി K Sathidevi, ജില്ലാ മീഡിയ സെൽ കൺവീനർ ഗിരീഷ് പൈക്കാടൻ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ EM Balakrishnan, Beena Shyam എന്നിവർ പ്രസംഗിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചു. 8 പഞ്ചായത്ത് വാർഡുകളിലും 2 ബ്ലോക്ക് ഡിവിഷനിലേക്കുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 7 സഫീൽ മാനു, 8 വരമ്പൻകല്ല് അജ്ന സിയാദ്, 11-ൽ മാടശ്ശേരി TP Sajna, 13 കുറ്റിയിൽ CT Shahul Hameed, 15 Marakkalamkunnu CT cherry, 16 Pallikkunnu Baiju Chembra, Wandoor town 20 വാർഡിൽ ഷൈജൽ എടപ്പറ്റ, വാർഡ് 23-ൽ P Shabana, Wandoor block panchayat Karad ഡിവിഷനിൽ T Siraj, Wandoor ഡിവിഷനിൽ സജീഷ് അല്ലേകടൻ എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്. മുസ്ലിം league panchayat general secretary MK Nasar സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. KT Noorul Hasan, Khalid Emangad, Jishad Kokkadan, Haneefa Koorad, Shaijal Edappatta എന്നിവർ പങ്കെടുത്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. പൂക്കോട്ടുംപാടം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ LDF നേതാക്കളാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
ചെറുമിറ്റിക്കോട് വാർഡിൽ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഹുസൈൻ ഇല്ലിക്കൽ, ഉള്ളാട് വാർഡിൽ മത്സരിക്കുന്ന CPIM സ്ഥാനാർത്ഥി മുനീഷ കടവത്ത് എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. ഇരുവരും വിവിധ ഘട്ടങ്ങളിലായി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചവരാണ്. CPIM സ്ഥാനാർത്ഥികളായ ചേലോട് വാർഡിൽ മത്സരിക്കുന്ന MA Naseer, Ayyappankulam വാർഡിലെ PK Beena, Elakkallu വാർഡിലെ സൗമ്യ ഷാജി, കവളമുക്കട്ട വാർഡിലെ ശൈലജ ഒഴുകൂരാൻ, പൊട്ടിക്കല്ല് വാർഡിലെ TK baby Sabna, Chettippadam വാർഡിലെ സുനോജ്, പൂക്കോട്ടുംപാടം വാർഡിലെ അബു കൊല്ലൊടിക, പാറയ്ക്കപ്പാടം വാർഡിലെ ബാബു വീതനശ്ശേരി, അമരമ്പലം സൗത്ത് വാർഡിലെ O Shaji, Puthiyakalam വാർഡിലെ M Sajeev, Narippoyil വാർഡിലെ PM Biju, CPI സ്ഥാനാർത്ഥി തോട്ടേക്കാട് വാർഡിലെ നിഷ കിടങ്ങയത്ത്, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ കൂറ്റമ്പാറ വാർഡിലെ സെമീന ഇല്ലിക്കൽ, ചുള്ളിയോട് വാർഡിലെ സുലൈഖ കൊളക്കാടൻ, പാട്ടക്കരിമ്പ് വാർഡിലെ P Damodaran, TK colony വാർഡിലെ സുമോൾ ചെമ്പരത്തി, തോട്ടക്കര വാർഡിലെ സാജി എന്ന നാണി, മാമ്പറ്റ വാർഡിലെ ഗംഗാദേവി ശ്രീരാഗം, തട്ടിയേക്കൽ വാർഡിലെ PC Abbas, Mampoyil വാർഡിലെ ശോഭ നാസർ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ LDF നേതാക്കളായ VK Ananthakrishnan, Kunnummal Haridas, K Rajmohan, PC Nandakumar, P Unnikrishnan, Rajeev Perimbral, KP Aneesh, P Sreedharan, PT Mohandas എന്നിവർ പങ്കെടുത്തു.
അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തര ശ്രമങ്ങളാണ് ഇനി നമ്മൾ നടത്തേണ്ടത്. അതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമ്മുടെ പ്രവർത്തകരോട്, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരോട്, രാഷ്ട്രീയത്തിന് അതീതമായി അമരമ്പലം പഞ്ചായത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളോടും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചയക്കാൻ കഴിയണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, 18 വർഷക്കാലം UDFന് ചെയ്യാൻ കഴിയാത്ത അത്രയും കാര്യങ്ങൾ ഈ 6-7 വർഷക്കാലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് ചെയ്യാൻ കഴിഞ്ഞ അനുഭവങ്ങളുണ്ട്. അതിൽ വിശദാംശങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പോരാട്ടം കനപ്പിക്കുവാൻ BJP. 20ഓളം ഡിവിഷനുകളിൽ ശക്തരായവരെ കളത്തിലിറക്കി പോരിനിറങ്ങുവാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. നിയോജക മണ്ഡലത്തിൽ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏക അംഗം പാർട്ടിക്കുള്ളത് നഗരസഭയിലെ കോവിലകത്തുമുറി ഡിവിഷനിലാണ്. സാമൂഹിക പ്രവർത്തകനും നാട്ടുകാരനുമായ മേലേക്കളം വിജയനാരായണനിലൂടെയാണ് കാലങ്ങളായി CPM ജയിച്ചു വന്ന സീറ്റിൽ 2020-ൽ BJP വിജയം നേടിയത്. സ്വാധീന മേഖലയായ പയ്യമ്പള്ളി, വീട്ടിക്കുത്ത് എന്നീ ഡിവിഷനുകളിലും അന്ന് മുന്നേറ്റം നടത്തിയിരുന്നു. ഇത്തവണ സിറ്റിംഗ് സീറ്റായ കോവിലകത്ത് മുറി വനിതാ സംവരണം ആയതോടെ ഇവിടെ മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. BJPയിൽ നിന്നും ഡിവിഷൻ തിരിച്ചുപിടിക്കുവാൻ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനെ തന്നെയാകും CPM മത്സരിപ്പിക്കുക. കോൺഗ്രസ് പത്മിനി ഗോപിനാഥിനെ കൂടി ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ കോവിലകത്ത് മുറിയിൽ പോരാട്ടം ഇക്കുറി തീപാറും.
ബിജെപിക്ക് വേണ്ടി മേലേക്കളം വിജയനാരായണൻ ഇത്തവണ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ ജനവിധി തേടുമെന്നാണ് അറിയുന്നത്. കോൺഗ്രസിനായി മുൻ അംഗം ഗിരീഷ് കോവിലകത്തുമുറി ആശുപത്രിക്കുന്നിൽ മത്സരരംഗത്തിന് ഇറങ്ങുമെന്നും ഏറെക്കുറെ ഉറപ്പായി. വാർഡ് വിഭജനത്തിലൂടെ പുതുതായി രൂപപ്പെട്ട വരമ്പൻ പൊട്ടിയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി റിട്ടയർഡ് എസ്ഐ കൃഷ്ണൻകുട്ടിയാണ് മത്സരിക്കുവാൻ ഇറങ്ങുന്നത്. പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ കൃഷ്ണൻകുട്ടി ഡിവിഷനിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഡിവിഷൻ കൂടിയാണ് നിലമ്പൂർ നഗരസഭയിലെ വരമ്പൻ പൊട്ടി. മറ്റ് ഡിവിഷനുകളിൽ കൂടി വോട്ട് വർദ്ധിപ്പിക്കുവാൻ ശേഷിയുള്ള ജനകീയ മുഖങ്ങളെ മത്സരിപ്പിക്കുവാനുള്ള ചർച്ചകളാണ് അണിയറയിൽ നടന്നുവരുന്നത്. നവംബർ 18 മുതൽ 22 വരെ വണ്ടൂരിൽ വെച്ച് നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. മലപ്പുറം DDE PV Rafeeq ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ VMC Higher Secondary School, Girls Vocational Higher Secondary School, Gurukulam Vidyaniketan School എന്നിവിടങ്ങളിലായി 19 വേദികളാണ് മത്സരത്തിനായി ഒരുക്കുന്നത്. School PTA president AK Shihabuddin അധ്യക്ഷത വഹിച്ചു. മലപ്പുറം RDD Beatrix Maria, DO V Anitha, AEO K Premanand, VMC school principal P Ushakumari, school പ്രധാനാധ്യാപിക V Usha, DPO MD Mahesh, BPC Shaiju T Mathew, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായ അനൂപ് മാത്യു, K Saritha, KC Sreejith, Veerankutty Kotta, A Sivaprasad, PT Suresh, M Abdul Basheer, KK Girish തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ ഒരു മേള വിദ്യാർത്ഥികളുടെ ഒരു കലാപ്രകടനത്തിന്റെ ഒരു മാമാങ്കമായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റ് കായികമേളയിലും ശാസ്ത്രമേളയിലും മലപ്പുറം കഴിവ് തെളിയിച്ച് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ കലാമേളയിൽ കൂടി നമുക്ക് മികച്ച നേട്ടം കൈവരിക്കണം. തീർച്ചയായും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. നമുക്കധികം ദൂരത്തേക്ക് പോകേണ്ടതില്ല. സമീപ ജില്ലയായ തൃശ്ശൂരിൽ വെച്ചാണ് സംസ്ഥാന കലാമേള നടക്കുന്നത്. അതുകൊണ്ട് മലപ്പുറത്തിന് നേട്ടം കൈവരണം, ഒന്നാം സ്ഥാനം കൈവരിക്കാൻ കഴിയും. അതിനുള്ള കലാപ്രതിഭകൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് തീർച്ചയായും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഈ ഒരു മാമാങ്കത്തിന്, കലാമാമാങ്കത്തിന് സന്തോഷപൂർവ്വം ഇതിന്റെ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
ഹെൽമറ്റ് ധരിക്കാത്തതിന് യുവാവിൽ നിന്നും 3000 രൂപ പിഴ ഈടാക്കിയ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന് ഇൻഷുറൻസും പുക സർട്ടിഫിക്കറ്റും ഇല്ല. വീഴ്ച ചൂണ്ടിക്കാണിച്ചപ്പോൾ യുവാവിനോട് പറ്റുന്നതെല്ലാം ചെയ്തോളാനാണ് ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി. കഴിഞ്ഞ ദിവസം ചുങ്കത്തറയിലാണ് സംഭവം. ചുങ്കത്തറയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബൈക്ക് യാത്രികൻ സനൂപിൽ നിന്ന് 3000 രൂപ പിഴ ഈടാക്കിയത്. ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിനായിരുന്നു പിഴ. എന്നാൽ MVDയുടെ വാഹനത്തിന്റെ മലിനീകരണ സർട്ടിഫിക്കറ്റ് തീയതി ജൂലൈയിൽ അവസാനിച്ചതാണ്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളമായി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ ആക്രോശിച്ചത്. തന്നെക്കൊണ്ട് പറ്റുന്നത് താൻ ചെയ്യാൻ നോക്ക് എന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളിയെന്ന് സനൂപ് പറഞ്ഞു. രാത്രി 10 മണിയോടെയാണ് ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറന്റിലേക്ക് പോകുകയായിരുന്ന സനൂപിനെ റോഡിൽ നിർത്തി വാഹനരേഖകൾ ആവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞതായി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഫൈൻ ഈടാക്കി. തുടർന്ന് സനൂപ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക ആപ്ലിക്കേഷൻ വഴി ഇന്റർസെപ്റ്റർ വാഹനത്തിന്റെ വിവരങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഇതോടെയാണ് MVDയുടെ വാഹനത്തിന് ഇൻഷുറൻസും ടാക്സും ഇല്ലെന്ന് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസിലും RTO commissioner Thiruvananthapuram ഓഫീസിലും സനൂപ് പരാതി നൽകിയിട്ടുണ്ട്. ജനങ്ങൾ നിയമം പാലിക്കുമ്പോൾ അതേ ഉത്തരവാദിത്വം നിയമപാലകർക്കും വേണമെന്നും സനൂപ് പറഞ്ഞു. നിലമ്പൂർ ഉപജില്ലയിലെ ഗോത്രവിഭാഗം കുട്ടികളുടെ പഠന തുടർച്ചയും മികവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തിരികെ പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ബ്രിഡ്ജ് കോഴ്സ് മെന്റർമാർക്കുള്ള ദ്വിദിന പരിശീലനം നിലമ്പൂർ BRCയിൽ ആരംഭിച്ചു. കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന് കീഴിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന 31 ബ്രിഡ്ജ് കോഴ്സ് പഠന കേന്ദ്രങ്ങളിലെയും ITDPയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന 6 പഠന വീടുകളിലെയും മെന്റർമാരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ITDP Samagra Shiksha Keralam, Nilambur BRC, Kudumbashree Nilambur tribal special project എന്നീ ഏജൻസികളുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തുന്നത്. ഭാഷ, ഗണിതം എന്നീ മേഖലകളിൽ കുട്ടികളുടെ അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തുകയും കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നതിന് മെന്റർ ടീച്ചർമാരെ ശാക്തീകരിക്കുക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കമ്മീഷണർ ദിലീപ് കുമാർ കൈനിക്കര IASന്റെ നേതൃത്വത്തിൽ നടന്ന വിവിധ ഏജൻസികളുടെ അവലോകന യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ITDP project officer Ismail C ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ നിലമ്പൂർ സ്പെഷ്യൽ ട്രൈബൽ പ്രൊജക്ട് കോർഡിനേറ്റർ KK Muhammad Sanu അധ്യക്ഷനായി. നിലമ്പൂർ BPC Manoj Kumar M സ്വാഗതവും ട്രെയിനർ രമ്യ TP നന്ദിയും പറഞ്ഞു. സമഗ്ര ശിക്ഷ കേരളം മലപ്പുറം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ അബ്ദുൾ സലീം മുഖ്യ സന്ദേശം നൽകി. BRC ട്രെയിനർമാരായ ഷീജ MP, Jayan A എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ BRCയിലെ ട്രെയിനർമാരാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് ശിശുദിനമാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് വിദ്യാലയങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. കുട്ടികൾക്ക് ശിശുദിന സന്ദേശം പകരുകയും അതോടൊപ്പം ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിത ആശയങ്ങളൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടാണ് ശിശുദിന പരിപാടികൾ നടന്നത്. വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം ശിശുദിനം ആഘോഷിച്ച് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ. ചെണ്ടമേളവും സമ്മാനങ്ങൾ കൈമാറലും ഉച്ചഭക്ഷണവും കലാപരിപാടികളുമൊക്കെയായാണ് ഒരു ദിനം ഇവർ ആഘോഷമാക്കി മാറ്റിയത്. ഒട്ടേറെ വെല്ലുവിളികൾക്കിടയിലും ഭിന്നശേഷി വിദ്യാർത്ഥികൾ പ്രകടിപ്പിക്കുന്ന കഴിവുകൾ കണ്ടുപഠിക്കുവാൻ ഒരവസരം ഒരുക്കുകയായിരുന്നു ദിനാഘോഷത്തിന്റെ ലക്ഷ്യം. രാവിലെ 10 മണിയോടെയാണ് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെത്തിയത്. വിദ്യാലയമുറ്റത്താണ് ചെണ്ടമേളം അവതരിപ്പിച്ചത്. ശിശുദിനം അല്പം വ്യത്യസ്തമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മലപ്പുറം central Sahodaya general secretary CC Aneesh Kumar ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആശ്രയ സ്പെഷ്യൽ സ്കൂൾ ചെയർമാൻ KT Muhammad മുഖ്യാതിഥിയായിരുന്നു. ഓട്ടൺ English school principal NP Divya, administrator Susheel Peter, manager Sisi Solomon, KT Abdullakutty എന്നിവർ പങ്കെടുത്തു.
ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സൊസൈറ്റിയിലെ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളിലെ ഒരുപാട് യൂണിക് സ്കിൽസ് ഉണ്ട്, റിമാർക്കബിൾ സ്കിൽസ് ഉണ്ട്. ആ സ്കിൽസ് വെച്ചുകൊണ്ടാണ് ഇവർ ഓരോ പെർഫോമൻസ് നടത്തുന്നത്. പക്ഷേ എല്ലാത്തിനും എല്ലാ അവയവങ്ങളുമുള്ള എല്ലാ തരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ കുട്ടികളാണെങ്കിൽ പല സന്ദർഭങ്ങളിലും ഇൻട്രോവേർട്ട് ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. ആ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള അവസ്ഥയെ തരണം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികൾ കാണിക്കുന്ന പെർഫോമൻസിനെ അനുകരിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികളെ സൊസൈറ്റി, ഇന്ന് നിലവിലുള്ള സൊസൈറ്റിയിലെ കുട്ടികൾക്ക് ഒരു ഭാഗമായി മാറാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം നമ്മൾ ഇന്ന് ഓട്ടന്റെ തിരുമുറ്റത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വണ്ടൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശിശുദിനം ആഘോഷിച്ചു. വണ്ടൂർ ടൗൺ അംഗൻവാടിയിലെ കുരുന്നുകളോടൊപ്പമാണ് ശിശുദിനം ആഘോഷമാക്കിയത്. മധുര വിതരണത്തോടെ തുടങ്ങിയ ആഘോഷ പരിപാടികളിൽ കുഞ്ഞുങ്ങൾ അത്യധികം ആഹ്ലാദത്തോടെയാണ് പങ്കെടുത്തത്. ചാച്ചാജിയുടെ ജന്മദിനമായ ഇന്ന് വർണ്ണാഭമായ പുടവകളും റോസാപ്പൂക്കളും അണിഞ്ഞാണ് കുരുന്നുകൾ അംഗൻവാടിയിലെത്തിയത്. ഉച്ചഭക്ഷണമായി NSS വളണ്ടിയർമാർ ഒരുക്കിയ രുചികരമായ ചിക്കൻ ബിരിയാണിയും കുട്ടികൾക്ക് നൽകി. NSS programme officer AP Jaseena ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരായ doctor P Nisha, MP Sajana, career guidance and counselling cell coordinator M Shalini തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികൾക്ക് വളണ്ടിയർമാർ നേതൃത്വം നൽകി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സ്ഥാനാർത്ഥി നിർണയം. വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. പ്രാദേശിക നേതൃത്വം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ വെട്ടിയെന്നാരോപിച്ച് നേതാക്കളെ ഓഫീസിലിട്ട് പൂട്ടി പ്രവർത്തകർ. വണ്ടൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ബിജെപിയും സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയും പ്രസിദ്ധീകരിച്ചു. നിലമ്പൂരിൽ പോരാട്ടം കനപ്പിക്കുവാൻ ബിജെപിയും രംഗത്തിറങ്ങുന്നു. 20-ഓളം ഡിവിഷനുകളിൽ ശക്തരായവരെ കളത്തിലിറക്കുവാൻ തീരുമാനം. പ്രിയപ്രേക്ഷകരെ, ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.